തിരുവനന്തപുരം ജില്ലയിൽ നഗരത്തിൻ്റെ ഹൃദയഭാഗത്ത് ശ്രീ padmanabhaswamy ക്ഷേത്രത്തിൽ നിന്നും 2 കിലോമീറ്റർ ദൂരത്ത് സ്ഥിതി ചെയ്യുന്ന ശിവക്ഷേത്രമാണ് ശ്രീകണ്ഠേശ്വരം മഹാദേവ ക്ഷേത്രം. 700 വർഷത്തെ പഴക്കമാണ് ഈ ക്ഷേത്രത്തിന് കണക്കാക്കിയിട്ടുള്ളത്. Kerala ത്തിലെ 108 ശിവാലയങ്ങളിൽ പ്രധാനപ്പെട്ട ഒരു ശിവക്ഷേത്രമാണ് ശ്രീകണ്ഠേശ്വരം മഹാദേവ ക്ഷേത്രം. ശ്രീകണ്ഠേശ്വരം ക്ഷേത്രത്തിലെ ശിവലിംഗം ഒരു സ്വയംഭൂ ശിവലിംഗമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. അതിൻ്റെ പിന്നിൽ ഒരു കഥയുണ്ട്. ഈ ക്ഷേത്രത്തിൽ നിന്നും കുറച്ച് ദൂരെ സ്ഥിതി ചെയ്യുന്ന പഴയ ശ്രീകണ്ഠ ക്ഷേത്രത്തിലെ അടിച്ചുതളിക്കാരി സ്ഥിരമായി ഒരു മരത്തിന് കീഴിൽ ചൂലും കലവും സൂക്ഷിക്കുമായിരുന്നു. വൃദ്ധയായ ആ അടിച്ചുതളിക്കാരി ശിവഭഗവാന്റെ ഒരു പരമഭക്തിയായിരുന്നു. ഒരിക്കൽ പതിവ് പോലെ സ്ഥിരമായി കലം സൂക്ഷിക്കാറുള്ള സ്ഥലത്തു നിന്നും കലം എടുക്കാൻ ശ്രമിച്ചപ്പോൾ അതിനു കഴിഞ്ഞില്ലെന്നും നിവൃത്തിയില്ലാതെ കലം പൊട്ടിച്ചപ്പോൾ രക്തപ്രവാഹം ഉണ്ടായിയെന്നും ഐതിഹ്യം. ആ കലം ഇരുന്ന സ്ഥലത്ത് ശിവലിംഗം പ്രത്യക്ഷപ്പെട്ടു എന്നാണ് ഐതിഹ്യം. ശ്രീകോവിലിന് കിഴക്ക് അഭിമുഖമായാണ് ശിവലിംഗം പ്രതിഷ്ഠിച്ചിട്ടുള്ളത്. പാർവതീദേവിയും ഗംഗാദേവിയും ശിവഭഗവാനെ സേവിച്ചുകൊണ്ട് ക്ഷേത്രത്തിൽ സാന്നിധ്യമുണ്ടെന്നാണ് സങ്കല്പം. ഉമാമഹേശ്വര സങ്കല്പത്തിലാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. ക്ഷേത്രത്തിലെ പ്രാണദേവൻ ശിവഭഗവാനാണ്. മഹാഗണപതി, മുരുകൻ, ആഞ്ജനേയർ, ശ്രീകൃഷ്ണൻ, സ്വാമി അയ്യപ്പൻ, നാഗരാജൻ, ഭൂതത്താൻ എന്നിവരാണ് ഉപദേവന്മാർ. ശിവഭഗവാന് അഭിമുഖമായി നന്ദിദേവനെ പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. ശിവഭഗവാനോടുള്ള പ്രാർത്ഥനകൾ നന്ദിദേവന്റെ ചെവിയിൽ പറയുന്നത് ഇവിടുത്തെ ഒരു ആചാരമാണ്. ശ്രീകണ്ഠേശ്വരം മഹാദേവ ക്ഷേത്രത്തിലെ sivaratri ആഘോഷം വളരെ പ്രസിദ്ധമാണ്. ആയിരക്കണക്കിന് ഭക്തന്മാരാണ് sivaratri ദിവസം തൊഴാനായി ക്ഷേത്രത്തിൽ എത്താറുള്ളത്. തിരുവനന്തപുരം നഗരത്തിൻ്റെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ശ്രീകണ്ഠേശ്വരം മഹാദേവ ക്ഷേത്രത്തിൽ തൊഴുന്നത് ഒരു പുണ്യ അനുഭവമായിരിക്കും.